Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് സെവൻ ഓഫ് എർത്തിന്റെ എനർജിയാണ്. അതായത് സെവൻ ഓഫ് പെന്റക്കിൾസ്. എർത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? പെന്റക്കിൾ, ഭൂമി തത്വമാണ് സാമ്പത്തികം എന്ന് പറയുന്നത്. കാരണം സാമ്പത്തിക സ്ഥിരതയുള്ളതല്ലേ. അപ്പോൾ ഭൂമി സാമ്പത്തികത്തിന് സ്ഥിരത കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഭൂമി തത്വമായതിനാൽ സാമ്പത്തികത്തെയാണ് ഇവിടെ കൂടുതൽ കാണിച്ചിരിക്കുന്നത്. അതായത് മൂലാധാര ചക്രവുമായിട്ട് ബന്ധപ്പെട്ടത് കൂടുതലായിട്ടും സാമ്പത്തികമാണ്. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെവൻ ഓഫ് എർത്ത് ഒരു ക്ഷമയോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലർക്ക് ക്ഷമയുണ്ടാകാം, ചിലർക്ക് ക്ഷമയില്ലാതെയും ആവാം. കാരണം ഒരുപാട് കാലം കൊണ്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. ആ കാത്തിരിക്കുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നില്ല. അതിനുള്ള വിഷമം നിങ്ങൾ തന്നെയാണ് അനുഭവിക്കുന്നത്. ഇവിടെ പല കാര്യങ്ങളോടും ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുള്ളതായിരിക്കണം നിങ്ങളിവിടെ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികം കിട്ടാനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തത് കിട്ടാനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്തത് കിട്ടാനുണ്ടായിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് ഇവിടെ ലഭിക്കുന്നില്ല, സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അത് അനുസരിച്ചുള്ള ഒരു വിഷമം നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്നിരുന്നാൽ കൂടെയും നിങ്ങൾക്ക് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പമുണ്ട് എന്നുമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. അടുത്തതായിട്ട് ത്രീ ഓഫ് എയർ ആണ്. ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. ത്രീ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ചീറ്റിംഗ് അനുഭവിച്ചിട്ടുണ്ടാവും, ചീറ്റിംഗ് വന്നിട്ടുണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചീറ്റിംഗ് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥയുണ്ട്.
അതുപോലെ തന്നെ മറ്റേതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും തേർഡ് പാർട്ടീസ് ഉണ്ടാവാം. അവർ വന്ന് നിങ്ങളുടെ ജീവിതം ഒരുപാട് ഒരുപാട് താറുമാറാക്കിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും അസുഖം നിമിത്തം നിങ്ങളിവിടെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന എനർജിയും ആവാം. പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ അതിൻ്റെ ഒരു ഹീലിംഗിന്റെ സമയമാണെന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങളിവിടെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് ഫൊർഗിവ്നെസ് പറയാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെ ദുഃഖം നിങ്ങളിലേക്ക് വന്നോ, ഏത് തരത്തിൽ നിങ്ങൾ ദുഃഖം അനുഭവിക്കുന്നുണ്ടോ, ഈ സമയത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ കർമ്മയാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള ദുഃഖം അനുഭവിക്കുന്നത് നിങ്ങളുടെ കർമ്മയാണ്. വിട്ടുമാറാത്ത അസുഖങ്ങൾ നമ്മൾ അനുഭവിച്ച് ഒരുപാട് ഒരുപാട് കാലം കൊണ്ടേ അതിൽ വല്ലാതെ ദുരിതപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാം, അല്ലേ? അങ്ങനെയും സാമ്പത്തികപരമായി ചീറ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയും റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളും എല്ലാം എന്തുകൊണ്ടാണ് അനുഭവിക്കേണ്ടി വരുന്നത്? ഇത് കർമ്മനിമിത്തമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ സ്വയം ഹീലാവുന്നു എന്നും കാണുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങളുടെ ദുഃഖത്തിൽ നിങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കാലം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ നിന്നും നിങ്ങൾക്ക് റിക്കവർ ആവാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും നിങ്ങൾ ഒറ്റയ്ക്കല്ല, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളോടൊപ്പം ദൈവികമായ എനർജിയും കൂടെയുണ്ട്. അതനുസരിച്ച് നമുക്ക് മുന്നോട്ടൊരു രക്ഷ കിട്ടുന്നതാണ്. ഒരിക്കലും നമ്മൾ രക്ഷപ്പെടാതിരിക്കില്ല, നമ്മൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരു ദുഃഖവും പെർമനന്റ് അല്ല, മനസ്സിലായോ? ഒരു സന്തോഷവും പെർമനന്റ് അല്ല. അപ്പോൾ എല്ലാം മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും വരുന്ന കാര്യങ്ങളാണ്, ജീവിതമല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്നിനൊന്ന് മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, മനസ്സിലായോ? അപ്പോൾ അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം. ഇവിടെ ഏസ് ഓഫ് എയർ ആണ്, ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഏസ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. അതായത് എന്തോ ഒരു പ്രചോദനം കിട്ടുന്നുണ്ട്, എന്തോ ഒരു പുതിയ കാര്യം തുടങ്ങാനായിട്ട് നിങ്ങൾക്കൊരു പ്രചോദനം കിട്ടുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ടൊരു വഴിയിലൂടെ വരുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ അതുമല്ല, മറ്റാരോടെങ്കിലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു. അവിടെ ചില അഡ്ജസ്റ്റ്മെന്റ്സ് കൂടെ ആകുമ്പോൾ അപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് എപ്പോഴും അത്യാവശ്യ കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വിചാരിക്കുന്ന കാര്യം ഒന്ന് സാധ്യമാകുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അഡ്ജസ്റ്റ്മെന്റ്സിലേക്ക് നീങ്ങാനാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നീങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. കമ്മ്യൂണിക്കേഷനിലൂടെ അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പല നല്ല കാര്യങ്ങളിലേക്കും മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് തന്നെ അത് പ്രവർത്തിപ്പിക്കാനാകും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് വളരെ വിജയപ്രദമായിട്ട് ഒരു തുടക്കത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ട്രാവലിംഗ് ആവാം. ഇനി അതുമല്ല എങ്കിൽ എന്തോ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനാവാം ആഗ്രഹിക്കുന്നത്. അല്ല എങ്കിൽ ഒരു ജോലിയിലേക്ക് പോകുന്നതും ആവാം. എന്തായാലും ഏത് കാര്യമാണോ നിങ്ങൾ ഇവിടെ തുടങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾക്ക് ധാരാളമായിട്ടും ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നാണ് കാണുന്നത്. അടുത്തായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫൈവ് ഓഫ് എർത്തിന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നമുക്ക് പെന്റക്കിളിന്റെ എനർജിയാണ് ഇവിടെ കാത്തു നിൽക്കുന്ന എനർജി. ഇവിടെയോ ബുദ്ധിമുട്ടുകൾ ഉണ്ട്, ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. കാരണം ഇവിടെ നിന്ന് നിങ്ങൾക്ക് വിട്ടുപോയിട്ടുണ്ട്. നിങ്ങളിൽ നിന്ന് ഒന്നുകിൽ സാമ്പത്തികം വിട്ടുപോയിരിക്കുന്നു, അതുമല്ല എങ്കിൽ നിങ്ങൾ നല്ലതുപോലെ സ്നേഹിച്ച വ്യക്തികൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ട്. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിമിത്തം നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒറ്റയായി പോകുന്നു സാമ്പത്തിക പ്രശ്നം നിമിത്തം, സാമ്പത്തിക ക്ലേശം നിമിത്തം, അസുഖ കാരണങ്ങൾ കൊണ്ട് ഒറ്റയായി പോകുന്ന ചില എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഈ ദുഃഖം അനുഭവിച്ചു കഴിഞ്ഞാൽ തന്നെയും ഇത് കുറച്ച് കാലത്തേക്കാണ് ഇതിന്റെ ഒരു നിലനിൽപ്പ് എന്ന് വരുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ സേവ് ചെയ്തിട്ടുള്ള സാമ്പത്തികം ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങളിലേക്ക് അത് തിരികെ വരും. അതിനപ്പുറവും നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി അഥവാ നിങ്ങൾ തമ്മിൽ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് അല്പം ഒന്ന് അകന്നാൽ പോലും അവിടെ വീണ്ടും കൂടിച്ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ പേജ് ഓഫ് എയർ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു തുടക്കം, നിങ്ങൾക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ജോലി സാധ്യതകൾ വരുന്നുണ്ട്. ജോലിയിൽ ചില തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നിങ്ങൾക്ക് വളരെ നല്ല സമയമാണെന്നാണ് കാണുന്നത്. എന്തോ നിങ്ങൾ ആക്ഷൻ എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ അതിനു വേണ്ടി തുടക്കം കുറിച്ചില്ല എങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനായിട്ട് ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. കാരണം യങ് എനർജിയാണ്. ആ ഒരു എനർജിയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനാവും. അപ്പോൾ ഇവിടെ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിൽ നിങ്ങൾ അതിലേക്ക് നീങ്ങണം. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. പ്രശ്നങ്ങൾ എത്രമാത്രം ചുറ്റിനുമുണ്ടോ ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. കാരണം നിങ്ങൾക്കതിന് സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണോ മുന്നോട്ട് പോകേണ്ടത് അതിനായിട്ട് നിങ്ങൾക്ക് സമയമായിട്ടുണ്ട്. നിങ്ങൾ വളരെയധികം എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് വരിക തന്നെയാണ് വേണ്ടത്. അതിലൂടെ നിങ്ങൾക്ക് സക്സസിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സോഡ് എയർ സൈൻ ആണ്. ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി വന്നിരിക്കുന്നു. ഇവിടുത്തെ ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ദൈവികമായ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്കിവിടെ ഒന്നു ചേരാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്സ് കാരണം ഇവിടെ ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം വന്നിരിക്കുന്നു. നിങ്ങളുടേതാണ് ചോയ്സസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ, നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു സമയമായിരിക്കുന്നു. ഇവിടെ നിങ്ങൾ ഒന്നു ചേർന്ന് മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ഒന്നിച്ചു ചേരേണ്ടതായ ആൾക്കാർ തന്നെയാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ടാണ് ഇവിടെ ലവേഴ്സിനെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് റിലേഷൻഷിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എനർജിയാണ് എന്ന് കാണാം. ഇത് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ തന്നെ നിങ്ങൾ നല്ല ലവേഴ്സ് ആയിരിക്കാം, നല്ല കപ്പിൾസ് ആയിരിക്കാം, ആരുമായിക്കോട്ടെ. പക്ഷെ ഈ ജന്മത്തിലും നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടുന്നു, മുന്നോട്ട് പോകുന്നു. ഇവിടെ ഈ ഒരു ലൈഫിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സാധ്യമാക്കി മുന്നോട്ട് പോകുന്നു. പരസ്പരം സ്നേഹിച്ച് നല്ല ഒരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വേർപിരിഞ്ഞിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടെയും നിങ്ങൾ വീണ്ടും ഒന്നു ചേരുന്നു, മുന്നോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജീവിതത്തിലേക്ക് പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിച്ചു വരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്.
ഇവിടെ നൈറ്റ് ഓഫ് എർത്ത് ആണ്, നൈറ്റ് ഓഫ് പെന്റക്കിൾസ് അല്ലേ? ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്. ഇവിടെ വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകാനോ ഒക്കെയുള്ള ഒരു സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ധാരാളമായിട്ട് ആഗ്രഹ സഫലീകരണമാണ് വരുന്നത്. ഇത് നിങ്ങൾ മുൻപേ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടാവണം ഇത്തരം ഒരു എനർജിക്ക് വേണ്ടി. കാരണം മറ്റ് രാജ്യങ്ങളിൽ പോയി പഠിക്കാനും അതുപോലെ സാമ്പത്തികം നേടാനും നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടോ അതെല്ലാം നിങ്ങൾ തീർത്തു വയ്ക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സഫലതയിലേക്ക് നീങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. ഒന്നുകിൽ ഇവിടെ ആരെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റ് രാജ്യങ്ങളിലെ ആരെങ്കിലും സാമ്പത്തികം തന്ന് സഹായിക്കുന്ന എനർജിയുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ സാമ്പത്തികം വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണെങ്കിൽ അത് നിങ്ങൾക്ക് വന്നു ചേരും. ഫോർ ഓഫ് വാട്ടറിന്റെ എനർജിയാണ്. ഫോർ ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ ഫോർ ഓഫ് കപ്സിന്റെ എനർജി. ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ 3 കപ്പുകളുണ്ട്, കണ്ടില്ലേ? ഇതൊന്നും വേണ്ട, നമ്മുടെ കയ്യിലുള്ളത് എന്താണോ, എന്ത് സൗഭാഗ്യമാണോ കയ്യിലുള്ളത്, അതിനൊരു ഡിമാൻഡ് ഇല്ല, അതിൽ സന്തോഷിക്കുന്നില്ല. പക്ഷെ ഇനിയും ഒന്ന് വരാനുണ്ട്, അതാണ് വേണ്ടത്. നമ്മൾ എല്ലായ്പ്പോഴും അങ്ങനെയാണ്, നമ്മളുടെ കയ്യിലുള്ള ഭാഗ്യം എന്താണോ അത് അറിയുന്നില്ല, ഇനിയും വരാനുള്ളതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ അത് കാണാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ ഇമോഷൻസ് കൂടുതലായിട്ട് വന്നിട്ട് ബുദ്ധിക്ക് പ്രവർത്തനം കുറയുന്നുണ്ട്, ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. മനസ്സിലായി? അതുകൊണ്ട് തന്നെ എന്താണ് ഇനി ദൈവം തരുന്ന ഈ ഗിഫ്റ്റ് പോലെ ഡിവൈൻ ഒരു ഗിഫ്റ്റ് തരുന്നുണ്ട്, ഇത് കാണുന്നില്ല, ഇതിനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ശ്രദ്ധയില്ലായ്മ നിമിത്തം ഈ ഒരു എനർജി ഇവിടെ ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തീർത്തും വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു, നിരാശയിൽ അടിമപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഇത് കാണുന്നവരാരെങ്കിലുമൊക്കെ ആയാലും ഇത്തരത്തിലുള്ള അവസ്ഥകൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലുള്ള സൗഭാഗ്യങ്ങൾ എന്താണ് എന്ന് കാണണം. മനസ്സിലായോ? ദൈവം തരുന്ന സൗഭാഗ്യത്തെ അറിഞ്ഞതിനെ സ്വീകരിക്കണം. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ. അല്ലാതെ എനിക്കിത് വേണ്ട, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെ വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കാൻ പാടില്ല.
അത് ഏതൊരു കാര്യത്തിലായാലും കുറച്ചൊക്കെ വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവണം. അല്ലാതെ വാശി പിടിച്ചിരിക്കാൻ പാടില്ല. കുട്ടികളെ പോലെ വാശി, എനിക്ക് അത് തന്നെ വേണം അത് തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനേ പാടില്ല. നമ്മൾ കിട്ടുന്നത് കൊണ്ട് കുറച്ചൊക്കെ തൃപ്തിപ്പെടാൻ പഠിക്കണം. മനസ്സിലായി? എല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും. പക്ഷെ അതിലൂടെ നമ്മളുടെ തൃപ്തിയാണ്, നമ്മൾ മനസ്സിന് തൃപ്തി കൊടുക്കുന്നതാണ് നമ്മളുടെ സന്തോഷം. അതാണ് നമ്മുടെ സന്തോഷത്തെ വർദ്ധിപ്പിക്കുന്നത്. അതിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വീണ്ടും വീണ്ടും ഡിവൈൻ ഗിഫ്റ്റുകൾ തന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായി? ഒരിക്കൽ നമ്മൾ സ്വീകരിക്കാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുകയില്ല. കിട്ടുന്നതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് നന്ദി പറഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ, I am sorry, please forgive me, thank you, I love you, forgiveness പറയാൻ പഠിക്കണം. അപ്പൊ അങ്ങനെ thank you പറഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഡിവൈൻ ഗിഫ്റ്റുകൾ തന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ ഔട്ട്സൈഡറാണ്, ആരെങ്കിലും രക്ഷിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയാണ്. വരും, വരാതിരിക്കില്ല. കണ്ടില്ലേ? ആരെങ്കിലും രക്ഷിക്കാൻ വരും. പുറത്തുനിന്നും ആരോ വരുന്നുണ്ട് നിങ്ങളെ കാണാൻ. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചങ്ങല കൊണ്ട് പൂട്ടപ്പെട്ട ഒരവസ്ഥയിലാണ് തൽക്കാലമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. നിങ്ങളെ ആരോ രക്ഷപ്പെടുത്താൻ വരുന്നുണ്ട്. രക്ഷയില്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് രക്ഷ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സ്വീകരിക്കാനുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ എളുപ്പത്തിൽ സാധിച്ചു കിട്ടുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ എനിക്കിത് സാധ്യമാവുകയില്ല എന്ന് വിചാരിച്ച് തള്ളിക്കളഞ്ഞിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സാധ്യമായി കിട്ടുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സൊറയാണ്, ആരുമില്ല എന്നുള്ള ചിന്ത, ആരുമില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. യൂണിവേഴ്സ് കൂട്ടിനുണ്ടാവും. എപ്പോഴും ഒരു താങ്ങായിട്ടും തണലായിട്ടും നമ്മളോടൊപ്പം യൂണിവേഴ്സ് ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ആരും ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. എപ്പോഴും നമുക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാത്രമാണ് ദൈവികമായ ചിന്തകൾ വരുന്നത്. ഒന്ന് മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ പോലും എന്താണ്, ഒറ്റയ്ക്കിരിക്കുമ്പോഴേ പറ്റുകയുള്ളൂ. മറ്റുള്ള ബഹളങ്ങളിൽ നിന്നും അകന്നിരിക്കാനാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. വേണമെങ്കിൽ നമുക്കിത് ആഗ്രഹമുണ്ട്, നമുക്കിത് ആവശ്യമാണെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ദൈവികമായ ബ്ലെസ്സിങ്സ് കൂടെ ഉണ്ടാവും എല്ലായ്പ്പോഴും. അതുകൊണ്ട് ആരും ഒറ്റയ്ക്കായി പോയി എന്നുള്ള ചിന്തയിൽ ദുഃഖിക്കാൻ പാടില്ല.
ഇവിടെ കറേജാണ് വന്നിരിക്കുന്നത്. മാനസികമായിട്ടുള്ള കറേജ് സംഭരിക്കുകയാണ് വേണ്ടത്. ഒന്നുമില്ലായ്മയിൽ നിന്നും ഈ ഒരു ചെടിക്ക് വളർന്നു വരാനും അത് പുഷ്പിക്കാനുമുള്ള സാഹചര്യം അത് സ്വയം ഒരുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് മനുഷ്യരായ നമുക്ക് സാധ്യമാകാത്തതായിട്ട് ഒരു കാര്യവുമില്ല. വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ചക്ക വേരിലും എന്നല്ലേ പറയുന്നത്. വേണമെന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ടിറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്താണ് നേടാൻ പറ്റാത്തത്? അങ്ങനെ വിചാരിക്കണം, എനിക്കിത് വേണം, എനിക്കിത് സാധ്യമാക്കി എടുക്കണം, എനിക്ക് വിജയിയാവണം, ഞാൻ വിജയിക്കും, I am success, I am abundant, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് ഈ ഒരു എനർജി കൊടുക്കണം, ഉറപ്പിച്ച് തന്നെ കൊടുക്കണം ഈ ഒരു എനർജി. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാം സാധ്യമാകുന്നതാണ്. അതുവഴി നിങ്ങളിലേക്ക് ഐശ്വര്യവും വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മെന്റലി സ്ട്രെങ്ത് കൊടുക്കുക, ഫിസിക്കലി സ്ട്രെങ്ത് കൈവരുത്തുക. ഇതിനൊക്കെയായിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ഇനി അതൊന്നുമില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് തീർത്തും ദുർബലമായ ചിന്തകളിൽ നിന്നും മുന്നോട്ട് വരികയാണ് വേണ്ടത്. അത്തരത്തിലുള്ള ചിന്തകളിൽ ഒതുങ്ങിയിരിക്കാതെ, ഒതുങ്ങിക്കൂടാൻ പാടില്ല. മനസ്സിലായോ? നമ്മളെ തളർത്തുന്ന പല വിധത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാവും. അത്തരം ചിന്തകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കാതെ മുന്നോട്ട് വരേണ്ടതാണ്. അതാണ് അത്യാവശ്യം. അതാണ് ജീവിതത്തിന്റെ സക്സസിനായിട്ട് അത്യാവശ്യമുള്ള കാര്യം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് നിങ്ങളുടെ ഭാഗ്യം എന്തൊക്കെയാണെന്ന് നോക്കാം. സൺറൈസ് വന്നിട്ടുണ്ട്, മാൻ വന്നിട്ടുണ്ട്, ടോർട്ടോയ്സ്, അത് മതി, അഞ്ചെണ്ണം മതിയേ. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ബ്രിഡ്ജാണ്. ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ സക്സസ്ഫുള്ളി ഓവർകമ്മിങ് എ പ്രോബ്ലം. കണ്ടില്ലേ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ പ്രോബ്ലം വളരെയധികം സക്സസ് ആയിട്ട് മറികടക്കാൻ സാധിക്കും. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ടൈഗർ വന്നിട്ടുണ്ട്, ക്യാറ്റ് വന്നിട്ടുണ്ട്, ടു ഫേസ്ഡ് ഫ്രണ്ടാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് കൂടെ നടക്കുന്നവർക്കും രണ്ട് ഫേസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഒത്തിരി താമസിച്ചു പോകും അല്ലേ?
അപ്പോൾ അങ്ങനെ മനസ്സിലാക്കണം. നമ്മുടെ കൂടെ നടക്കുന്ന ഫ്രണ്ട്സ് വളരെ പഞ്ചാര പറഞ്ഞ് നമ്മളെ കൂടെ നടക്കുന്നവർ നമ്മളെ ചതിക്കാം. മനസ്സിലായി? അതുകൊണ്ട് ഇന്നത്തെ ദിവസം അങ്ങനെയൊന്ന് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് പറയുന്നത്. രണ്ട് ഫേസുള്ള ആൾക്കാരും ഉണ്ട്, സുഹൃത്തുക്കളും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ doing something risky, taking a chance. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു റിസ്കി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ. അവിടെ ഒരു ചാൻസ് കൂടി എടുക്കൂ എന്നാണ് പറയുന്നത്. അല്ല, റിസ്ക് ആണെന്ന് കരുതിക്കൊണ്ട് അപ്പം തന്നെ നിങ്ങൾ അതിൽ ചാടിക്കയറി അതിനെ നേടാൻ ശ്രമിക്കരുത്. അവിടെ നിങ്ങൾക്ക് അടുത്ത ചാൻസ് കൂടി എടുക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ dealings or relationship with a man, എന്തെങ്കിലും കാര്യത്തിലൊരു ഡീലിങ്സ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഏതെങ്കിലും ഒരു നല്ല വ്യക്തിയുമായിട്ട് തുടങ്ങാൻ സാധ്യതയുണ്ട് നിങ്ങളിൽ ആരെങ്കിലും. അതുപോലെ total slowly but surely getting ahead. കണ്ടില്ലേ, ഇവിടെ സ്ലോലിയാണ് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സ്ലോലിയാണ് സാധിക്കുന്നത്, പക്ഷെ എന്തായാലും അത് സാധിച്ചു കിട്ടും. മനസ്സിലായി? അതിനെയാണ് പേഷ്യൻസ് വേണമെന്ന് പറയുന്നത്. പതുക്കെ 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 ചില കാര്യങ്ങളിലേക്ക് നമ്മൾ തുടക്കം കുറിക്കാമെങ്കിൽ ധൃതി പിടിക്കാൻ പാടില്ല. ധൃതി എന്ന് പറയുന്നത് എന്താണ്? ഒരിക്കലും അത് നമുക്ക് പരാജയം തരുന്ന ഒരു കാര്യമാണ്. അത് പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ടിയും വരും അവിടെ. അങ്ങനെ ധൃതി പിടിച്ചാലോ വളരെയധികം കോപം കാണിച്ചാൽ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാലും ഒക്കെ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. പതുക്കെ പതുക്കെ നിങ്ങൾ എന്തെങ്കിലും കാര്യം തുടങ്ങി വെച്ചോ, അവിടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നേട്ടം കൊയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി ഇവിടെ സൺറൈസ് ആണ് വന്നിരിക്കുന്നത്. New creative ideas, new ventures, a fresh start. ഇവിടെ നിങ്ങൾക്ക് പുതിയ പുതിയ ചില ഐഡിയാസ് വരുന്നുണ്ട്, ഐഡിയാസ് ലഭിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് ഇറങ്ങാൻ വേണ്ടി പുതിയ പുതിയ ചില ഐഡിയാസ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഐഡിയാസ് നിങ്ങൾക്ക് പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പുതിയ സ്റ്റാർട്ടിങ്ങിലേക്ക് നിങ്ങളെ നയിച്ചാലും അവിടെ നിങ്ങൾക്ക് സന്തോഷത്തിനുള്ള വക ഉണ്ടാവും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം വന്നിരിക്കുന്നതൊക്കെ വളരെ നല്ല കാർഡ്സാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എനർജീസ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.